ഹിന്ദുയിസം മനസ്സിലാക്കുക എന്നത് തികച്ചും യുക്തിസഹമായ കാര്യമാണ്. ഈ സൃഷ്ടിയെ നമുക്ക് രണ്ടു ദിശയിൽ ഗ്രഹിക്കാം. സൃഷ്ടി സംഭവിച്ചപ്പോൾ മുതൽ ഇപ്പോൾ വരെയും, പിന്നെ ഇപ്പോൾ മുതൽ സൃഷ്ടി സംഭവിച്ചവരെയും. സൃഷ്ടി സംഭവിച്ചപ്പോൾ മുതൽ ഇപ്പോൾ വരെ എന്ന ദിശയിൽ സൃഷ്ടിയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അത് തുടങ്ങുന്നത് ദൈവത്തിൽ നിന്നുമാണ്. അത് ധർമ്മസാഹിത്യം അല്ലെങ്കിൽ ഹിന്ദുയിസമാണ്. അതുകൊണ്ടുതന്നെ ഹിന്ദുയിസത്തിലെ രചനകളിൽ സൃഷ്ടിയെക്കുറിച്ച് പലയിടത്തും കാണാൻ സാധിക്കും. സൃഷ്ടി എങ്ങനെയുണ്ടായി, എന്തുകൊണ്ടുണ്ടായി, അതിലെ ദേവതകളാരൊക്കെ എന്നതൊക്കെയാണ് ആദ്യമൊക്കെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ. ഉള്ളിൽ നിന്നും ഉണ്ടായ ജ്ഞാനമെന്നത് ഈശ്വരൻ തന്നെ പകർന്നു തന്നു എന്നതാണ് ഹിന്ദുയിസം പറയുന്നത്. അതായത് പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ചല്ല ഈ അറിവൊന്നും തന്നെ നേടിയത്. അങ്ങനെ ലഭിച്ച ജ്ഞാനത്തെ ഗഹനമായി ചിന്തിക്കേണ്ട വിഷയങ്ങളെ ബുദ്ധിയിൽ പാകപ്പെടുത്തി മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതികളിൽ വ്യാഖ്യാനിക്കുകയാണ് ഹൈന്ദവ ആധ്യാത്മിക സാഹിത്യത്തിലൂടെ ചെയ്യുന്നത്. സൃഷ്ടിയെക്കുറിച്ച് മനസ്സിലാക്കാൻ ആദ്യത്തെ ദിശയിൽ ആധാരമായത് ഈശ്വരകൃപയാണെങ്കിൽ രണ്ടാമത്തെ ദിശയിൽ ഊർജമാകുന്നത് ഭൗതികതയിലൂന്നിയുള്ള മനുഷ്യന്റെ പരിശ്രമമാണ്. അങ്ങനെ രൂപം കൊണ്ടതാണ് ആധുനിക ശാസ്ത്രം. ആധുനിക ശാസ്ത്രം പുറമെ നിന്നുള്ള കാഴ്ചപ്പാടിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾ വഴി മനസ്സിലാക്കുന്ന കാര്യങ്ങളെ ബുദ്ധിയിൽ പാകപ്പെടുത്തുമ്പോഴാണ് അത് രൂപം കൊള്ളുന്നത്. ഒരു ഗോളത്തിന്റെ ഉള്ളിൽ നിന്നും യാത്ര തുടങ്ങി പുറത്തേക്ക് വരുന്നതാണ് ഹൈന്ദവമായ ആധ്യാത്മികതയെങ്കിൽ അതേ ഗോളത്തിന്റെ പുറമെ നിന്നു തുടങ്ങി ഉള്ളിലേക്ക് യാത്ര ചെയ്യുകയാണ് ആധുനിക ശാസ്ത്രം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹിന്ദുയിസവും ആധുനിക ശാസ്ത്രവും തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കാവുന്ന അല്ലെങ്കിൽ താരതമ്യം ചെയ്യാവുന്ന പല കാര്യങ്ങളും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അത്തരത്തിൽ ബന്ധിപ്പിക്കാവുന്നതോ താരതമ്യം ചെയ്യാവുന്നതോ ആയ കാര്യങ്ങൾ കൂടി കൃത്യമായ വിശദീകരണങ്ങളോടെ പരമാത്മയെന്ന ഈ ചാനലിൽ യുക്തിസഹമായി ഉൾപ്പെടുത്തിയേക്കാം. ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്കു പിന്നിൽ രണ്ട് വസ്തുതകൾ ഉൾക്കൊള്ളുന്ന ഒരു പശ്ചാത്തലത്തിന്റെ പരിശ്രമമുണ്ട്. ഒന്നാമത്തെ വസ്തുത എന്തെന്നാൽ ധർമ്മവുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും ഉള്ള മറുപടി ധർമ്മ സാഹിത്യരചനകളിൽ നിന്ന് തന്നെ കണ്ടെത്താൻ സാധിക്കും. രണ്ടാമത്തെ വസ്തുത എന്തെന്നാൽ സമയത്തിന്റെ ഓരോ തന്മാത്രയും സ്ഥിരത കൈവരിക്കാൻ വേണ്ടിയുള്ള ഒട്ടനവധി ക്രിയകളെ ചിട്ടപ്പെടുത്തുന്നു. ഈ രണ്ട് വസ്തുതകളും ധർമ്മത്തിലെ രണ്ട് നിയമങ്ങളാൽ വ്യാഖ്യാനിക്കാം. ഒന്ന് പ്രകൃതി നിയമവും രണ്ട് കർമ്മങ്ങളുടെ നിയമവുമാണ്. ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകൾ സംക്ഷിപ്തവും വ്യക്തവും ആയിരിക്കും. താങ്കൾക്ക് ഈ ചാനലിലൂടെ പുതിയ അറിവുകൾ നേടാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ധർമ്മ സാഹിത്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന പരമാത്മയെന്ന ഈ ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.